മുസ്ലിങ്ങളുടെ ചോറും തിന്ന് കുടുംബത്തിനെ നന്നാക്കി, സ്വന്തം തടി നന്നാക്കി, എന്നിട്ട് മുസ്ലിങ്ങളെ തിന്നാൻ സപ്പോർട്ട് ചെയ്യുന്ന ജാതി ഇയാളമ്മായി ആൾക്കാരെ നമ്മൾ മനസ്സിലാക്കണം. ഇയാളൊക്കെ ഗൾഫിലൊക്കെ പോയി കുറേ പൈസ ഉണ്ടാക്കി കുടുംബത്തിനും പോറ്റി ഒരു മോളെ നാട്ടിലാക്കി ഭയങ്കര ഹാപ്പിയായി ഇങ്ങനെ നടക്കുകയും ചെയ്യുന്നു. എന്നിട്ടും മുസ്ലിങ്ങളെ പൈസ കിട്ടാനായിട്ട് അവിടെ പോയി മെഡിക്കൽ കാർഡ് പോയി മീറ്റിംഗ്, അവിടെ തന്നെ പോയി ഫാമിലി ടൂറും തീറ്റയും എല്ലാം.
ഞാനും അമ്മയും അച്ഛനും കൂടിയാണ് ഇപ്രാവശ്യം ബഹ്റൈനിൽ വന്നത്. It still feels very weird for me to say.
സ്വന്തം മോൾക്ക് മുസ്ലിങ്ങളോട് ഒരു വിരോധമില്ല, പക്ഷേ അച്ഛൻ കാട്ടി കൂട്ടണതോ.
അപ്പം അച്ഛൻ ഇവിടെ കുറച്ച് വർക്ക് മീറ്റിങ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്തും അമ്മയുടെ അടുത്തും ഇങ്ങനെ വരുന്നോ എന്ന് ചോദിച്ചു. അപ്പം നമ്മൾ വിചാരിച്ചു ഓക്കെ, എന്നാൽ ഒരു പുതിയൊരു നാട് കാണാമല്ലോ, പിന്നെ നല്ല അറബിക് ഫുഡൊക്കെ കഴിക്കാം. അങ്ങനെ അങ്ങ് നമ്മളങ്ങ് വന്നതാണ്. കാരണം ഹൻസുവിന് കോളേജുണ്ട്, പിന്നെ വന്നുകൊണ്ട് അവൾക്ക് വരണം എന്നില്ലായിരുന്നു. പിന്നെ ഇഷാനി ബാംഗ്ലൂർ പോയി. അപ്പോൾ അവർക്ക് മൂന്ന് പേർക്കും കുറച്ച് വർക്ക് ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ വിചാരിച്ചാൽ എന്നാൽ പിന്നെ ഞാൻ വരാം. ഞാൻ വിചാരിച്ചാൽ കുഴപ്പമില്ല. അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ ഞാൻ അവസാനമായിട്ടൊരു ട്രിപ്പ് പോയത് മിക്കവാറും ഒരു 26 വർഷം മുമ്പായിരിക്കും. അപ്പം ഞാൻ വിചാരിച്ചാൽ ആ കിട്ടിയ ചാൻസ് അങ്ങ് ഉപയോഗിക്കാം, കാരണം ഇനി അങ്ങനെ ഒരു ട്രിപ്പ് പറ്റുമെന്ന് എനിക്കറിയത്തില്ല. സോ എനിവേസ്, അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാനൊരു ജോഗ്രഫി ഫാൻ ആയതുകൊണ്ട് തന്നെ ഞാൻ ഇവിടുത്തെ കുറച്ച് ജോഗ്രഫിയെ കുറിച്ചൊക്കെ വായിച്ച് മനസ്സിലാക്കി കാണുമല്ലോ. So I
ذائقة.
Saudi, Bahrain, Saudi, Dubai എല്ലാം യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് ആണെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. ഞാൻ വിചാരിച്ചു ഇതൊക്കെയാണ് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ്, UAE. എവിടെ പോകുന്നു? UAE പോകുന്നു. പക്ഷെ എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത് that middle ഈസ്റ്റിൽ 10-13 കൺട്രീസ് ഉണ്ട്. അതിലൊരു കൺട്രിയാണ് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ്, മറ്റൊരു കൺട്രിയാണ് സൗദി. ലൈക്ക് വൺ
എന്തായാലും ഇവർക്കറിയാം എന്താണ് BJP, BJPനോട് എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നതൊക്കെ. എന്നിട്ടും ഒരു അല്പമെങ്കിലും ഒരു നടിയായി.